Hi viewers, welcome back to another video of Irshida's MedFolio. കുറച്ച് കാലമായി നമ്മൾ തമ്മിൽ കണ്ടിട്ട്, ആരും മറന്നിട്ടില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും തന്നെ പല തരത്തിലുള്ള സ്കിൻ കെയർ പ്രോഡക്ട്സുകൾ ഉപയോഗിക്കുന്നവരാണ്. ഒന്നോ അതിലധികമോ പ്രോഡക്ട്സുകൾ ഒന്നിച്ച് യൂസ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ വരുന്ന ഒരു സംശയമാണ്, ഏതാണ് ഇതിൽ ആദ്യം ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ഓർഡറിലാണ് നമ്മൾ ഈ പ്രോഡക്ട്സുകളെല്ലാം ഉപയോഗിക്കേണ്ടതെന്നുള്ളത്. അതിനൊരു പരിഹാരം നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഫസ്റ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടത് ക്ലെൻസർ ആണ്. ഏതെങ്കിലും ഒരു ക്ലെൻസർ, ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ ക്ലെൻസർ വെച്ച് നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യുക. The next thing is toner. Toner use ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ ടോണർ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും സിറം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആ സിറം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. വൈറ്റമിൻ സി സിറം ആണോ അതോ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സിറം നെക്സ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ആക്റ്റീവ് ട്രീറ്റ്മെൻറ്റ്, നിങ്ങൾ പിമ്പിളിനോ അല്ലെങ്കിൽ ഡാർക്ക് സർക്കിൾസിനോ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സിനോ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത്തരം ഓയിൽമെൻറ്റ്സുകൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആൻഡ് അതിന് ശേഷമാണ് നമ്മുടെ മോയ്സ്ചറൈസർ വരുന്നത്. അപ്പോൾ ഏത് നിങ്ങളുടെ സ്കിൻ ടോണിന് യോജിച്ച ഒരു മോയ്സ്ചറൈസർ ഏതെങ്കിലും ഒരു ഡോക്ടറുടെ അഡ്വൈസോടുകൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ സൺസ്ക്രീൻ. സൺസ്ക്രീൻ ഉപയോഗിക്കേണ്ട രീതിയെല്ലാം നമ്മൾ മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സൺസ്ക്രീൻ ഉപയോഗിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രോഡക്ട്സുകളെല്ലാം തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മുകളിൽ ലെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.